ഹലോ ഗൈസ്, ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ എന്റെ ഇടവകയായ St. ഫ്രാൻസിസ് അസിസ്സി പള്ളിയിലെ പ്രോഗ്രാമുകളുടെ കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ ഞാനും എന്റെ കൂട്ടുകാരും അവതരിപ്പിച്ച ഒരു ആക്ഷൻ song.
ഓരോ പുൽക്കൂട്ടിൽ നിന്നും പൂങ്കുരുന്നേ, ഇനി ഉണരൂ, കളിക്കാൻ നിൻ കൂട്ടുവേണം. കളിപ്പാട്ടങ്ങൾ തന്നിടാനും ചേലിടും താമര മുട്ടാണേ, ആരും കൊതിക്കുന്ന മുത്താണേ, വേലി തന്നോമനേ. കുഞ്ഞുങ്ങൾ ഞങ്ങൾ പാടുന്നു ഉണ്ണിക്കു മംഗളങ്ങൾ, കുഞ്ഞിക്കൈ.
അടുത്തതായി ഞങ്ങളുടെ guest Alric അവതരിപ്പിച്ച ഒരു song.
I came from Canada to India. Feliz Navidad. Feliz Navidad. Prospero. Merry Christmas. I wanna wish you a Merry Christmas. I wanna wish you a Merry Christmas from the
team സ്വയംപ്രഭയുടെ ഒരു ഗ്രൂപ്പ് ഡാൻസ്.
സ്തുതിയായിരിക്കട്ടെ.
അടുത്തത് എന്റെ കൂട്ടുകാരി സോണറ്റ് പറയുന്ന വയനാടിനെ പറ്റി ഉള്ള ഒരു കഥ.
സ്നേഹബഹുമാനപ്പെട്ട ജോയച്ച, നിഖിലച്ച, അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, ചേട്ടന്മാരെ, ചേച്ചിമാരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാണോ? എന്നാൽ ഞാൻ ഇന്നിവിടെ ഒരു കഥ പറയട്ടെ, ശ്രദ്ധിച്ചു കേൾക്കണേ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ഉണ്ണീശോയോടൊപ്പം ഞാൻ കണ്ട വയനാട്. മോളെ, പഠിക്കുന്നില്ലെങ്കിൽ ആ പഴയ പേപ്പറുകൾ ഒന്ന് ഒതുക്കി വെച്ച്. ഹോ, ക്ലാസ് വിട്ട് വന്ന് ചായ കുടിക്കുന്നേ ഉള്ളൂ, അപ്പോഴേക്കും അമ്മ എനിക്കിട്ടൊരു പണി തന്നു. അലസമായി കിടക്കുന്ന പേപ്പറുകൾ ഓരോന്നായി.
അടുത്തതായി എന്റെ കൊച്ചു കൂട്ടുകാരി പറയുന്ന ഒരു കഥ.
കുട്ടികളെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ഉണ്ണീശോയുടെ കൂടെ ഞാൻ കണ്ട വയനാട്. ഒരു ദിവസം ഞാനും എന്റെ കൂട്ടുകാരും കൂടി ഒരു യാത്ര പോവാൻ തീരുമാനിച്ചു.
അടുത്തതായി കാറ്റീസം ടീച്ചേഴ്സും കൊയർ ടീമും അവതരിപ്പിച്ച ഒരു ഗ്രൂപ്പ് song.
പ്രോഗ്രാമിനു ശേഷം ഞങ്ങൾ കുർബാനയിലൂടെ കടന്നുപോയി.
സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു.
ഈശോ പിറന്നതിനു ശേഷം വെടിക്കെട്ടുകൂടെ കഴിഞ്ഞ് ഞങ്ങളുടെ എല്ലാ പ്രോഗ്രാമുകളും കഴിഞ്ഞു. പരിപാടിക്ക് വന്ന എല്ലാവർക്കും വൈനും കേക്കും കൊടുത്തു. വാ കൂട്ടുകാരെ, നമുക്ക് പുൽക്കൂട് കാണാം. അപ്പോൾ എന്റെ വക എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.